എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ താൽക്കാലിക ജോലി അവസരമുണ്ട്. പത്താം ക്ലാസ് തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ് പാസ്സുമാണ്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക നിയമനമാണ് നോക്കുന്നത്. ആദ്യത്തേത് സ്വീപ്പർ കം സാനിറ്ററി വർക്കറാണ്. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിന് കീഴിലുള്ള വനിതാ ഹോസ്റ്റലിലേക്ക് ജോലി അവസരമുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിലാണ് നിയമനം. സ്വീപ്പർ കം സാനിറ്ററി വർക്കർ തസ്തികയിലേക്കാണ് ഒഴിവുകളുള്ളത്. താല്പര്യമുള്ളവർക്ക് ഡിസംബർ പതിനാറാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അതായത് നാളെയാണ്, ഡിസംബർ പതിനാറാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തികയുടെ പേര് വനിതാ ഹോസ്റ്റലിൽ സ്വീപ്പർ കം സാനിറ്ററി വർക്കറാണ്. മൂന്ന് ഒഴിവാണുള്ളത്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് വിജയമാണ്. സമാന തസ്തികയിൽ മുൻപ് ജോലി ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള വനിതകൾക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുമായി ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ നാളെയാണ് ഇൻ്റർവ്യൂ ഉള്ളത്. ഈ തസ്തികയിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുള്ള വനിതകൾക്ക് ഇൻ്റർവ്യൂവിന് നേരിട്ട് സർട്ടിഫിക്കറ്റുകളുമായിട്ട് പങ്കെടുക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് വിജയമാണ്. പത്താം ക്ലാസ് തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇനി അടുത്തത് കുക്ക് തസ്തികയാണ്. തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിലേക്ക് കുക്ക് അല്ലെങ്കിൽ കിച്ചൺ ഹെൽപ്പറിൻ്റെ ഒഴിവുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ്. യോഗ്യത വേണ്ടത് എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായപരിധി നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ഡിസംബർ പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം, സ്വഭാവ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ രേഖകൾ സഹിതം കോളേജ് ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഈ തസ്തികയിലേക്ക്, അതായത് കുക്ക് തസ്തികയിലേക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഡിസംബർ പതിനെട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കും ജോലി വരുന്നത് തിരുവനന്തപുരം ബാർട്ടൺ ഹിൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിലേക്കായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് കുക്കാണെങ്കിൽ എട്ടാം ക്ലാസ്സും സ്വീപ്പർ കം സാനിറ്ററി വർക്കർ ആണെങ്കിൽ ഏഴാം ക്ലാസ്സുമാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ശ്രദ്ധിക്കേണ്ടത് വനിതകൾക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡെയിലി ഇതുപോലെയുള്ള ജോലി ഒഴിവുകളൊക്കെ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.